Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലസ്സിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സ്ട്രോബെറി യൂസ് ചെയ്തിട്ടുള്ള ഒരു ലസ്സിയാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ്. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമൊക്കെയാണ് അല്ലേ? അപ്പോൾ ഈ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്, വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഇപ്പോൾ നല്ല സ്ട്രോബെറി കിട്ടുന്ന സമയമായ കാരണം നമുക്ക് സ്ട്രോബെറി വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേ നല്ല പഴുത്ത സ്ട്രോബെറി നോക്കി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല കട്ട തൈരാണ് കേട്ടോ. അതും നല്ല പുളിപ്പില്ലാത്ത കട്ട തൈര് വേണം എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് വേണ്ടത് നമുക്ക് ഷുഗറാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലസ്സി ഉണ്ടാക്കാൻ വേണ്ടത്. ആദ്യം തന്നെ നമ്മൾ സ്ട്രോബെറി നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടാവണം. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അധികം ചെറുതാക്കേണ്ട ആവശ്യമില്ല, നമ്മളിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതേ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രോബെറീസ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഷുഗർ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ ഷുഗർ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇവിടെ നമ്മൾ കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ ടേബിൾ സ്പൂൺ, മൂന്ന് ടേബിൾ സ്പൂൺ നമ്മൾ കട്ട തൈര് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒഴിച്ചു കൊടുക്കാനുള്ള ഗ്ലാസ്സിൽ ആദ്യം തന്നെ നമ്മൾ കുറച്ച് തൈരൊന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്കാണ് നമ്മൾ അടിച്ചെടുത്ത ലസ്സി ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലസ്സിയാണ്. ഗാർണിഷിങ്ങിന് വേണ്ടി ഒരു ചെറിയ കഷ്ണം സ്ട്രോബെറി ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ടും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലസ്സിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. സ്ട്രോബെറി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.